Hello,
Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നൊരു
Barbeque Partyക്ക് പോവാണ്.
അപ്പൊ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ട് അളിയനെയും താത്താനെയും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അവരിങ്ങോട്ട് വന്ന് നമ്മളെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഒന്നിച്ചാണ് പോണത്.
സ്ഥലം പറഞ്ഞു കൊടുത്തില്ലല്ലോ.
ആ
നമ്മൾ പോണത് സക്കർ പാർക്കിലോട്ടാണ്. നമ്മളെ അടുത്ത് തന്നെയുള്ള പാർക്കാണ്.
ഉം അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാട്ടാ.
ബൈ.
അപ്പോൾ നമ്മൾ ആ സക്കർ പാർക്കിലേക്ക് പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നു. അപ്പോഴാണ് ഈ ഫയർ വർക്ക്സ് കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദേ നമ്മൾ സക്കർ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻട്രൻസ്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പോകുമ്പം അവിടെ കുറേ റൈഡുകളൊക്കെ കാണാം. അപ്പോൾ ആ റൈഡുകളൊക്കെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ അടുത്ത് പോയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ഷട്ടിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് കളിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങിയ സ്ഥലത്തുണ്ടായിരുന്ന റൈഡുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഭയങ്കര ഫാസ്റ്റിലാണ് പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നത്. കുട്ടികളൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞി കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനെ കുറച്ച് ഏരിയാസൊക്കെ ഉണ്ട്. ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. പിന്നെ എല്ലാം വീഡിയോ എടുക്കാൻ നിന്നില്ല, കുറച്ചൊക്കെ നമ്മളിങ്ങനെ എടുത്തു. പിന്നെ അവിടെ എല്ലാവരും ബാർബിക്യൂ പാർട്ടി നടക്കണല്ലോ, അപ്പോൾ അതിൻ്റെ ഒക്കെ പരിപാടീസ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവരും ഉള്ള ആ ഒരു ഭാഗത്ത് പോയിട്ട് അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ദേ ആണുങ്ങളൊക്കെ ഫുള്ള് ചിക്കൻ സോസേജ് സംഭവങ്ങളൊക്കെ ഗ്രില്ലാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ചിക്കന് മസാല ഒക്കെ പുരട്ടി സെറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പല പല ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ ഇവിടെ വന്നിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ പെണ്ണുങ്ങളൊക്കെ എല്ലാവരും മാറ്റൊക്കെ വിരിച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മളുടെ സാലഡ് ഉണ്ടാക്കാനുള്ള വെജീസൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അവരെ കൂടെ പോയിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ആൺകുട്ടികളൊക്കെ പിന്നെ അവിടെ നിന്ന് ബോള് കളിക്കുക അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും അവിടെ ഒന്നിച്ചിരിക്കണ കണ്ടപ്പോൾ അളിയൻ വന്നിട്ട് നമ്മളുടെ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു തന്നു കേട്ടോ. ഈ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരൊക്കെ ഞാൻ ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. ഞാൻ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് കമ്പനിയായി പുതിയ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ കിട്ടി. പിന്നെ ദിലീപൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിലെ സിംഗറാണ് കേട്ടോ.
ഫസ്റ്റ് ട്രിപ്പ് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അവർ നമുക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ നമ്മളും കുട്ടികളും ഒക്കെ അത് കഴിച്ചു. അപ്പോൾ ഇതാ ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ സോസേജ് ഫസ്റ്റ് തന്നെ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളെല്ലാവരും കഴിച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഹമ്മൂസ്, സാലഡ് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും അവർക്ക് ആവശ്യമുള്ളത് പ്ലേറ്റിലെടുത്തു. ഇതാണ് എൻ്റെ പ്ലേറ്റ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇവരെയും കൂടി വീഡിയോയിൽ ഇൻവോൾവ് ആക്കാന്ന് വിചാരിച്ചിട്ട് ഇവരോട് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്പ്ലിറ്റായി പോയി ക്യാമറ കണ്ടപ്പം. ചിയാമൂന് പുതിയൊരു ഫ്രണ്ടിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കേട്ടോ ഫുൾ ടൈം. പിന്നെ ഇവിടെ ഗസലൊക്കെ പാടുന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കി ചിക്കനും കൂടി സെറ്റായപ്പം ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ഇവർ ആണുങ്ങളൊക്കെ ലാസ്റ്റാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ കുറച്ച് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു റീൽ എടുക്കാനുള്ള പ്ലാനിലാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കും ഇൻട്രസ്റ്റ് ആയിട്ടാ എന്തെങ്കിലും കളിക്കാന്നുള്ള രീതിയിൽ നമ്മൾ അഞ്ചു പേരും കൂടിയിട്ട് ചെറിയ സ്റ്റെപ്സൊക്കെ പഠിച്ചു ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കളിച്ചു കേട്ടോ.
നമ്മളെ ഡാൻസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് പോവാനുള്ള ടൈമായി തുടങ്ങി. അവർ പാർക്കിൽ ലൈറ്റൊക്കെ ഓരോ സ്ഥലത്തും ഓഫാക്കി തുടങ്ങിയിട്ടാ. അപ്പം നമ്മൾ നമ്മളുടെ ഐറ്റംസൊക്കെ എല്ലാവരും എടുത്ത് വെക്കുകയാണ് കൊണ്ടുപോകാനായിട്ടുള്ളത്. പിന്നെ ലാസ്റ്റായിട്ട് എല്ലാവരും കൂടി നിന്ന് ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിട്ടാ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ടൈം പോയതേ അറിഞ്ഞില്ല, പെട്ടെന്ന് ടൈമൊക്കെ പോയി. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബാർബിക്യൂ പാർട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
നീന്താ.